ഹലോ നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ വീണ്ടും പ്ലൈവുഡ് കയറ്റിയിട്ട് പോവുകയാണ് പൂനെക്ക്. അപ്പോൾ അതിൻ്റെ വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാത്തുണ്ടെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോ കാണുക. നമ്മളപ്പോൾ പെരുമ്പാവൂർ ആണുള്ളത്. നമ്മൾ പൂനെ ഭാഗത്തേക്ക് പ്ലൈവുഡ് കയറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ്. ലോഡായിട്ടില്ല, വണ്ടി ഒരുപാടുണ്ട്. ലോഡ് കുറവാണ്, വാടക കുറവാണ്, ലോറി കൂടുതലാണ്. ലോഡൊന്നും ആയിട്ടില്ല. എല്ലാ പാർക്കിങ്ങിനും വണ്ടി ഫുള്ളാണ്. നമ്മളെപ്പോഴും നിർത്തണ ഗ്ലോബൽ പാർക്കിങ്ങിലാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. വണ്ടികൾ കൂടുതലാണ്. ഇപ്പോൾ കുറച്ച് വണ്ടികളിങ്ങനെ ലോഡായിക്കാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ട് നീങ്ങിയേക്കും. രാവിലൊക്കെ ഫുള്ളായിരുന്നു, ഇപ്പോൾ കുറച്ചൊരു ഗ്യാപ്പുണ്ട്. വണ്ടികളൊക്കെ കുറേയൊക്കെ പോയി. അപ്പോൾ നമ്മൾ പോലെ പാർക്കിങ്ങിലാണുള്ളത്, ലോഡൊന്നും ആയിട്ടില്ല. ഉച്ചായി. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കട്ടെ ഇനി. അപ്പോൾ ഭക്ഷണം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചോറ് ഞാൻ തീമിട്ടു. കുറച്ച് ചിക്കനാണ് വാങ്ങിയത്. ചോറായിട്ടുണ്ട്. ചിക്കൻ ഇത് അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. ഇന്നലെ മീനാണ് വാങ്ങിയത്, ഇന്ന് പോലെ ദിവസം ചിക്കൻ വാങ്ങി. രണ്ട് ദിവസത്തിനാണ് കരുതണത്, എന്താണെന്നറിയില്ല, നോക്കണം. പൊടികളും ഒക്കെ ഇട്ടുകാണ്ട് നമ്മൾ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. മറ്റേത് ചിക്കന്, മീന്, ബീഫൊന്നും വെക്കാഞ്ഞാൽ ചിലപ്പം നമ്മളെ റിയാസിനതൊരു വിഷമം തോന്നും. കാരണം ഞങ്ങൾ അങ്ങനെയൊക്കെയാണ് വെച്ച് ഭക്ഷണം കഴിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് ലോഡായിട്ടുണ്ട്. നമുക്ക് തൊടുപുഴ പോയിട്ടാണ് കയറ്റാനുള്ളത്. ഞങ്ങൾ തൊടുപുഴ പോവുകയാണ്. ഇവിടെ എന്താ പള്ളിപ്പെരുന്നാളൊക്കെ നടക്കുന്നുണ്ട്. ആകെ റോഡ് സൈഡിലൊക്കെ അലങ്കാരം അലങ്കരിച്ചിട്ടുണ്ട്. S T Thomas church. അപ്പോൾ രാത്രി രാത്രി ഉണ്ടാവും, ലൈറ്റ് സെറ്റപ്പ് ഉണ്ടാവും രാത്രി. അപ്പോൾ തൊടുപുഴ നിന്നാണ് നമുക്ക് ലോഡ് കയറ്റാനുള്ളത്. അപ്പോൾ നമ്മൾ കമ്പനിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കമ്പനിയിൽ കുറച്ച് നിർത്തിയിട്ടുണ്ട് വണ്ടി. കമ്പനിയുടെ പേരൊന്നും കാണാനില്ല. ഇതെന്താണ്, ശാസ്താംപാറ, അതേമാതിരി ശാരദക്കവല എന്നൊക്കെയാണ് ഇവിടെ പേര് പറഞ്ഞത്. ഇവിടെയാണ് സ്ഥലം. ഇതിനപ്പുറത്തൊരു വണ്ടിൻ്റെ ടെമ്പോ ട്രാവലറിൻ്റെ ഒരു കമ്പനിയൊക്കെ കാണാനുണ്ട്. എന്താണാവോ. ഇവിടെ എത്തിയിട്ടുണ്ട്. കമ്പനീൻ്റെ കുറച്ച് അപ്പുറത്ത് പോയാൽ നമ്മളെ ശാസ്താംപാറ അത് കാണാന്ന് പറഞ്ഞു. അപ്പോൾ നോക്കട്ടെ, ഇവിടെ മെറ്റൽ പൊടിക്കേണ്ട ഒരു ഇതൊക്കെ കാണുന്നുണ്ട്.
Madapparambil Sans Metals, Sasthampara, Muthalakodam P O, Thodupuzha. അപ്പോൾ അതാണ് ശാസ്താംപാറ. പക്ഷെ നല്ല ഹൈറ്റുള്ള പാറ തന്നെയാണ് കേട്ടോ. ഒരു ചെറിയ മലയാണ്. ഇതാണ് നമ്മളെ കമ്പനി. നമ്മൾ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. ഞാനപ്പോൾ നമ്മളെ കമ്പനീൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടി മേലേക്ക് ഇങ്ങനെ നടന്ന് പോകുന്നത്. അപ്പോൾ ഒന്നും കൂടി നമ്മളെ പാറന്ന ശരിക്ക് കാണാലോ കരുതിയിട്ട്. അതിൻ്റെ ഫുള്ളായിട്ട് ശരിക്കും കാണുന്നില്ല, എന്നാലും അതിൻ്റെ പുള്ളിൽ മരങ്ങൾക്കിടയിലൂടെ ഇതിവിടെ ഇങ്ങനെ ശരിക്ക് കാണാം. ശാസ്താംകോട്ട എന്ന് കേട്ടിരിക്കണു. ഈ ശാസ്താൻപാറ എന്ന് ഇപ്പോഴാണ് കേൾക്കണത്. അപ്പോൾ അതും കണ്ടു. ഇത് നമ്മളെ ലോഡ് കയറ്റണ, പ്രൈവറ്റ് ലോഡ് കയറ്റണതിൻ്റെ അടുത്തുള്ളൊരു കമ്പനിയാണ് കേട്ടോ. ജോഷ് എന്നാണ് കമ്പനീൻ്റെ പേര് പേര് ഇവിടെ എന്താ റീസ്റ്റോറേഷനൊക്കെയാണ് നടക്കുന്നത്. ട്രാവലറിൻ്റെ, ടെമ്പോ ട്രാവലർ. പുറത്തുനിന്നൊക്കെ വണ്ടി വന്നിട്ടുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, ആന്ധ്രയിൽ നിന്ന് വന്നിട്ടുണ്ട്, പുറത്ത് സ്റ്റേറ്റിൽ നിന്നൊക്കെ വണ്ടി വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. റീസ്റ്റോറേഷനാണ്. അതേപോലെ ആൾട്രേഷൻ വർക്ക്, ആക്സിഡൻ്റായ വണ്ടികൾ. അപ്പോൾ തൊടുപുഴ അടുത്താണുള്ളത്, കുറച്ച് ഉള്ളിലോട്ട് തിരിഞ്ഞിട്ട്. അപ്പോൾ കമ്പനീൻ്റെ അടുത്താണ്. അപ്പോൾ കണ്ടപ്പോൾ ഒന്നിങ്ങനെ വീടെടുത്തതാണ്. അപ്പുറത്താണ് നമ്മളെ കമ്പനി. അവരെ പാർക്കിങ്ങിൽ ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. കുറേ പുതിയ വണ്ടികൾ ഇറക്കിയിട്ട് ഇങ്ങോട്ടാണ് വരുന്നത് തോന്നുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഇവിടെ ഈ ഭാഗത്തുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ നമ്മളെ ലോഡ് കയറൽ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെയാണ് സാധനങ്ങൾ. അതുപോലെ എട്ട് മണിക്ക് കയറ്റി തരാമെന്ന് പറഞ്ഞതാണ്. ഒമ്പതരക്കാണ് കയറ്റൽ തുടങ്ങിയത്. കയറ്റിട്ടുള്ളൂ. ഇതൊക്കെ ഇനി ഫിനിഷിങ് ആക്കാനുള്ളതാണ്. ഇതൊക്കെ എപ്പോൾ കയറ്റി തീരാനാണാവോ. പവർ.
അപ്പോൾ ഭായിമാർ രാത്രി ലോഡ് കയറ്റുള്ളൂ, എല്ലായിടത്തും അങ്ങനെയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ടൈം ഒരുപാടായി, എട്ട് മണി ഏഴ് മണിക്ക് കയറ്റേണ്ടതാ. ഹായ് ബോലോ. ആ ഭായിമാർക്ക് ഭയങ്കര ഉഷാറാട്ടോ. ഞങ്ങളിവിടെ കുറേ ആൾക്കാരുണ്ട്, ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളാം, ഞങ്ങളൊക്കെ വീഡിയോയിൽ എടുക്കുന്നൊക്കെ പറഞ്ഞതുപോലെ. ആ कितने घंटे में खत्म कर दूंगा, कितने घंटे में खत्म कर दूंगा?
तीन घंटा में खत्म हो जाएगा।
हाँ ठीक है, जल्दी जल्दी करो, अभी तो दस हो गया। അപ്പോൾ ഭായിമാർ ലോഡ് കയറ്റിട്ട് നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാം. അപ്പോൾ നമ്മൾ ലോഡൊക്കെ കയറ്റി കഴിഞ്ഞു, ഇവിടെയൊക്കെ കാലിയായി. നമ്മളെ ലോഡൊക്കെ കയറ്റി ഇവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളാണ് കയറ്റിയത്, എല്ലാം കാലിയായി. അപ്പം ഇനി നമ്മൾ പുറപ്പെടുകയാണ്. ബാക്കി വഴിയിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പം നമ്മൾ ഫറൂഖിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഫറൂഖിൽ സർവീസിൽ സർവീസ് സെൻറ്ററിലൊന്ന് കയറിയതാണ്. ഒന്ന് ചെക്ക് ചെക്ക് ചെയ്ത് പോകാമെന്ന് കരുതിയിട്ട് സെൻസറുകളും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് വലിക്കും പെർഫോമൻസ് വളരെ കുറവാണ് വണ്ടിൻ്റെ. അപ്പോൾ അതൊന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ട് കമ്പനിയിൽ കയറിയതാണ്. അപ്പോൾ അത് നോക്കണം, കമ്പനിൻ്റെ ഉള്ളിൽ നിർത്തിയിട്ടുണ്ട് വണ്ടി. അപ്പോൾ നമ്മൾ കമ്പനിയിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കണ ഒരു ദിവസം ഇവിടെ ഡിലേ ആയിട്ടുണ്ട്. പിന്നെ തീർത്ത് ഇറങ്ങുകയാണ്. അപ്പോൾ ഗേറ്റ് പാസ് കൊടുക്കട്ടെ, സെക്യൂരിറ്റിൻ്റെ കൊടുക്കണം. അപ്പോൾ നമ്മൾ വർക്ക് ചെക്കിങ് ചെക്കപ്പൊക്കെ കഴിഞ്ഞിരിക്കണം. സെക്യൂരിറ്റിൻ്റെ ബില്ല് കൊടുക്കണം. ഓക്കെ അല്ലേ? നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം വണ്ടീൻ്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അത് കോഴി കോഴിക്കോട് കാലിക്കറ്റ് ഫറൂഖ് കമ്പനിയാണ്. അപ്പോൾ നമ്മൾ കമ്പനിയിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ കോഴിക്കോട് ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചിൽ തിരക്ക് തുടങ്ങാനായി തുടങ്ങി. ശനിയാഴ്ചയാണ്, ശനി ഞായറും വൈകിട്ട് നല്ല തിരക്കായിരിക്കും. ഇപ്പോൾ തിരക്കായി തുടങ്ങി. ഈ മുന്നിലുള്ള വണ്ടി തേങ്ങയാണ് കേട്ടോ, കൊട്ടത്തേങ്ങ എന്ന് പറയും ഞങ്ങൾ. ഇത് അമ്പലത്തിലൊക്കെ ഉടക്കാൻ കൊണ്ടുപോകും പുറത്ത് സ്റ്റേറ്റിൽ, എം പി യു പി ഒക്കെ പോകലുണ്ട്. ഞാൻ കുറേ ലോഡ് പോയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഇറങ്ങി തുടങ്ങിയാണ് ബീച്ചിൽ. കൂടുതൽ തിരക്കാവുന്നതിന് മുമ്പ് തട്ടിരിക്കണം പറഞ്ഞത്. അപ്പോൾ ബീച്ച് കൂടെ അങ്ങനെ പോവാണ് ഞങ്ങൾ. നല്ല ചൂടും പുകയാണ്. എ സി വെക്കണം. ആ അല്ലെങ്കിൽ ചൂടെടുത്തിട്ട് ഷർട്ടൊക്കെ ഉരുട്ടിട്ട് കാണും ബനിയന് മേലെ ഇരിക്കണം.
മീൻ പിടിക്കണ വല നെയ്യാണ്. എത്ര നാണ് നീളത്തിലിട്ടത്. അതിൻ്റെ ഉള്ളിലൊക്കെ വളർത്തലൊക്കെ ഉണ്ട്, മീൻ വളർത്തണ്ട അതിൻ്റെ ഉള്ളിൽ. അപ്പൊ എല്ലാവരും ബീച്ചിലൊക്കെ ഒന്ന് വന്നോണ്ട് ഫാമിലിയും കൂട്ടിയിട്ട് നല്ലൊരു വൈബാണ്. ഞാൻ ഫാമിലിനെ കൊണ്ട് വന്നിരുന്നു. രാത്രി പന്ത്രണ്ട് മണി വരെ ഞങ്ങൾ കടൽക്കാറ്റ് കൊണ്ടിരുന്നു. അപ്പോൾ എല്ലാവരും ഫാമിലിനെ കൊണ്ടൊക്കെ വന്നുകാണ്ടൊന്ന് വരിക. അപ്പോൾ ഞങ്ങളൊരു ഈവനിങ് ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ് ഒരു ചെറിയൊരു ഹോട്ടലിൽ. ഞാൻ ചായ ചായ കുടിക്കാനൊരു ചായയും ഒരു മാൽപ്പൊരി എന്ന് പറയും കേട്ടോ. ഇതെന്താ ബോണ്ടേ ബോണ്ടിലേ.
ബോണ്ടി.
അപ്പോൾ ഇവിടെ കണ്ട കുറച്ച് കാഴ്ച, പഴയ ഓൾഡ് മെമ്മറീസാണ് ഇതൊക്കെ, പഴയ കാല സാധനങ്ങൾ. പിന്നെ ഇവിടെ ഒരു ബാറ്റ് ഉണ്ട്, വുഡിൽ, മെയ്ഡ് ഇൻ ഇംഗ്ലണ്ട്. പിന്നെന്താണ് ബ്രിട്ടീഷുകാരെ ഒരു ഗ്യാസ് ബോംബൊക്കെ അലാറം, അങ്ങനെ കുറേ സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം അങ്ങനെ കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ്. ഓക്കെ, ഇതൊക്കെ ഓൾഡ് സാധനങ്ങളാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ ഷോപ്പ്, എ ആർ റോൾസ്. നമുക്ക് ആ കടക്കാരനൊന്ന് ചോദിച്ചു നോക്കാം. നിങ്ങളെ നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് സുബൈർ.
ഏ സുബൈർ.
സുബൈർ.
എവിടെയാണ് സ്ഥലം?
ഇവിടെ എരഞ്ഞിക്കൽ.
എരഞ്ഞിക്കൽ. ഓക്കെ. അപ്പൊ സുബൈർക്കാരൻ്റെ കടയാണ് നമ്മൾ കണ്ടത്. ഒരുപാട് സ്റ്റോക്ക് വെച്ചിട്ടുണ്ട് സുബൈർ കേട്ടോ. അപ്പൊ കണ്ടപ്പോൾ അങ്ങനെ നല്ല രസം. അപ്പൊ ചായ കുടി കഴിഞ്ഞ് അപ്പൊ മുമ്പായിട്ട് വന്ന് വർത്താനം പറഞ്ഞൊക്കെ അതിനെ കണ്ടു, അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞേ. അപ്പൊ ഇനി പോകാം നമുക്ക്. വണ്ടിയുടെ സൈഡാക്കിയിട്ടാണ്. നമ്മൾ മാഹി പെട്രോൾ പമ്പിലാണ്. നമുക്കിവിടുന്ന് ഡീസൽ ഫുള്ളടിക്കണം. ഡീസൽ ഫുള്ളാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ വണ്ടിയുടെ അടിക്കണുണ്ട്. അപ്പോൾ ഡീസൽ അടിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ പിന്നെ ഒരുപാട് വണ്ടികളുണ്ട്.
ആട്ടി ആട്ടി എണ്ണ അടിക്കുകയാണ്. വണ്ടിയിൽ ഫുള്ളാക്കുക, ഇവിടുന്ന് കഴിഞ്ഞിടത്തോളം ഫുള്ളാക്കും. ആട്ടി ആട്ടി ഫുള്ളാക്കണ്ട ഡ്രൈവർമാരെ. അപ്പോൾ വണ്ടിക്കാർ നമ്മുടെ നാട്ടിലുള്ളതാണ്, വണ്ടൂരിലുള്ളതാണ്. അവർ പെറ്റ് ഫുഡ് കൊണ്ട് നട പോണ വണ്ടികളാണ്, പെറ്റ് ഫുഡ്. അപ്പോൾ നമ്മൾ ഡീസൽ അടിക്കട്ടെ. വണ്ടികളങ്ങനെ വരി നിൽക്കുകയാണ്, എന്നും തിരക്കാണ് ഇവിടെ. ഇതിൽ പോകണ വണ്ടികളൊന്നും ഫുൾ ഡീസൽ പെട്രോൾ ഫുള്ളാക്കാതെ ഇവിടുന്ന് പോവില്ല കേട്ടോ. അതല്ല നമ്മളെ വണ്ടി ഡീസൽ അടിക്കട്ടെ. ഇതാണ് ഞാൻ പറഞ്ഞ വണ്ടി. ഇല്ല, ഡീസലടിച്ച് പോകുന്നു. എന്തോ ഒരു സമ്മേളനം നടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അത് ലൈറ്റ് സെറ്റപ്പൊക്കെ ഇട്ട് പള്ളിയിലാണ് സമ്മേളനം. എന്തോ സംസ്ഥാന സമ്മേളനം അങ്ങനെ എന്തോ ആണ്. എസ് കെ എസ് എസ് എഫിൻ്റെ സമ്മേളനമാണ്. നമ്മളൊക്കെ ഇപ്പോൾ കണ്ണൂരിലാണ് എത്തിയിട്ടുള്ളത്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയാണ്. രാത്രിക്കത്തെ വണ്ടിയൊക്കെ ഫുള്ള് ഡീസലടിച്ച് ഫുള്ളാക്കിയല്ലോ. അപ്പോൾ അത് ഭക്ഷണം ഒന്ന് അമീന, ഇതെന്താ ഭക്ഷണം? എന്ത് എന്ന് പറഞ്ഞ പത്തല്,
ഇത് പത്തല് കപ്പയും ബോട്ടി മിക്സഡ്.
പത്തല് കപ്പ ബോട്ടി മിക്സ്ഡ്, കപ്പയും ബോട്ടിയും പത്തലും. അതാണ് ഇപ്പം ഇന്നത്തെ രാത്രിത്തെ ഭക്ഷണം. അപ്പോൾ കഴിക്കട്ടെ. അമീന് തീരാനായി തോന്നുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയ സമയത്ത് നമ്മളിവിടെ കുറച്ച് കൂട്ടുകാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. ഒന്ന് പരിചയപ്പെടുത്തിക്കാണേ.
എൻ്റെ പേര് ഷഫ്നീദ്. എൻ്റെ പേര് ആഷിഖ്.
ഷഫ്നീദ്, ആഷിഖ്, സലാഹുദ്ദീൻ, ജംഷീർ.
എൻ്റെ പേര് സലാഹുദ്ദീൻ. ജംഷീർ.
ഇവരൊക്കെ എൻ്റെയും ആ റിയാസിൻ്റെ ഒക്കെ വീഡിയോ കാണേണ്ട സബ്സ്ക്രൈബേഴ്സാണ്.
സ്ഥിരം നമ്മള്
ഏഹ് അതെ, വണ്ടിപ്പണിക്കാർ വണ്ടിപ്പണിക്കാരാണ്.
വണ്ടിക്ക് പണിക്കാരൻ കൂടിയാണ്.
ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്, കറങ്ങാൻ ഇറങ്ങിയതാണ്.
നമ്മളിവിടെ കണ്ടേലേ വലിയ സന്തോഷമുണ്ട്. ഇപ്പൊ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ അറിയാം. ഭക്ഷണം കഴിക്കുമ്പോ കണ്ടത് റിയാസ് ഖാനാ.
ആ അപ്പോൾ റിയാസ് അന്ന് ഇന്നലെ രാത്രി പോയി, ഇന്നവിടെ എത്തി എന്ന് പറഞ്ഞ മെസ്സേജ് വന്നിട്ടുണ്ട്. ഏഹ് അപ്പോൾ വീഡിയോ നിങ്ങൾ ബാക്കിയും കാണാം, തുടർന്നും കാണാം, അത്രേ ഉള്ളൂ. ഏഹ് നിങ്ങളെ ഇതൊക്കെ ഒന്ന് അയക്കാം.
ഇതൊക്കെ നമ്മളെ കാര്യമായ ആൾക്കാരാണ്.
കുറേ ആൾക്കാരുണ്ട്.
ഇതൊക്കെ നമ്മളെ കാര്യമായ.
ഇതൊക്കെ ഇവിടുത്തെ ഗ്യാങ്ങാണ്. നിങ്ങളെ പേരെന്ന് പറഞ്ഞാൽ?
എൻ്റെ പേര് സാജിദ്.
സാജു, സാജിദ്.
സാജിദ്.
ഇവിടെ തന്നെ അല്ലേ?
അയ്യാ അയ്യാ.
ഇവിടെ തന്നെ. നിങ്ങൾ ഇവിടെ തന്നെ. പേര് അർഷാദ്. നിങ്ങളെ പേരെന്താ? ജാബിസ്. എല്ലാവരും ഒരു ഗ്യാങ്ങിൽ പെട്ടനല്ലേ? ഓക്കെ. അപ്പം നമ്മൾ ചങ്കിൻസ് ചങ്കിൻസിനോടൊക്കെ നമ്മൾ യാത്ര പറഞ്ഞ് നമ്മളിനി വീണ്ടും പുറപ്പെടുകയാണ്. നമ്മൾ യാത്ര യാത്രയാണല്ലോ നമ്മൾ മുഖ്യം. അപ്പോൾ നമ്മളപ്പോൾ എല്ലാപൂര് വിജയേട്ടൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് വണ്ടികളുണ്ട് ഇവിടെയൊക്കെ, ഫുള്ള് വണ്ടിയുണ്ട്. ഇപ്പോൾ കുറച്ച് വണ്ടികൾ പോയി. അപ്പം ഇനി ഭക്ഷണം ഉണ്ടാക്കണം. ചുരം കയറാനുള്ളതാണ്. ചുരം കയറി കഴിഞ്ഞാൽ ടൈം ഒരുപാടാവും. അപ്പോൾ അതിന് മുമ്പ് ഭക്ഷണം ഉണ്ടാക്കണം.
അമ്മ, ഇന്നെന്താ സ്പെഷ്യല്?
ഇന്ന് പരിപ്പ്.
പരിപ്പ്.
പരിപ്പ്, പരിപ്പ് കറി.
അല്ലേ? ലോറിക്കാരെ മെയിൻ ഭക്ഷണം, ഇഷ്ട ഭക്ഷണം പരിപ്പും ചോറും കറി.
ലോറിക്കാര് സൗദി സൗദിക്കാര്.
സൗദിക്കാർ പരിപ്പ് ചോറ്, അതായത് പരിപ്പ് റൊട്ടി, ദാൽ ഫ്രൈ റൊട്ടി. തുറക്കൂ, അടുപ്പ് കത്തിക്കൂ. എല്ലാവരും ഭക്ഷണം ഉണ്ടാക്കണ റെഡിയിലാ. ഭാരത് മനസ്സേതന പുറത്താ, ഞങ്ങളുള്ളിലാ,
ഞങ്ങൾ റിച്ചാ.
ഞങ്ങൾ റിച്ചാ. അപ്പം നമ്മുടെ ചോറ്, പരിപ്പ് കറി, ലേശം മുട്ടച്ചില്ലി, ഇതാണ് ഇന്നത്തെ സ്പെഷ്യല്. അത് കഴിക്കുക, ലേശം കുറച്ച് നേരം കടന്നുറങ്ങുക, വണ്ടി വിടുക. നമ്മളിപ്പോൾ നിപ്പാനിയിൽ എത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്ര കർണാടക ബോർഡറാണ് നിപ്പാനി. അപ്പോൾ ഇവിടുന്ന് ഇവിടുന്ന് ഡീസൽ ഫുള്ളടിക്കണം. അതിനു മുമ്പ് ഭക്ഷണം ഉണ്ടാക്കുകയാണ്. റിയാസിനെ ഓർമ്മ ഓർമ്മിക്കാനായിട്ട് ഞങ്ങൾ മധുഹൂത്താണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കി നോക്കട്ടെ. റിയാസാണ് സാധാരണ എനിക്ക് ഉണ്ടാക്കി തരല്. ഞാനൊന്ന് ഉണ്ടാക്കുന്നുണ്ട്, എന്താവോ എന്തോന്നറിയില്ല. വെളുത്തുള്ളി ആടാ.
ചെയ്തുകൊണ്ടിരിക്കണം.
അപ്പോൾ നോക്കട്ടെ. അപ്പോൾ നമ്മൾ മധുഹൂത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ കൊള്ളാത്തതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിൽ മാറ്റിയതാണ്. ഇതാ ഈ കാണുന്നതാണ്. അപ്പോൾ ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ബാക്കി ഭാഗം നമ്മൾ ഉടനെ ചെയ്യുന്ന ചെയ്യുന്നതായിരിക്കും.